അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എന്താണ് വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? നമ്മളിന്ന് ചരിത്രമാണ് എടുക്കുന്നത്. നമ്മുടെ വിഷയം മദിയൻ ജനതയെക്കുറിച്ച്, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട നബിയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഒരു കുട്ടി ഒരു ദിവസം വാപ്പാന്റെ കൂടെ അങ്ങാടിക്ക് പോകാൻ. ആ കുട്ടീന്റെ പേര് മിൻഹാജ് എന്നാണ്. കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് വാപ്പാന്റെ കൂടെ അങ്ങാടിയിലേക്ക് പോയി. ഉമ്മ പറഞ്ഞയച്ചതാണ് പച്ചക്കറികളും പഴങ്ങളും ഒക്കെ വാങ്ങാൻ. അങ്ങനെ വാപ്പാന്റെ കൂടെ സ്കൂട്ടറിൽ അങ്ങാടിയിൽ പോയി. കടയിൽ ഭംഗിയായി അടക്കി വെച്ചിട്ടുള്ള പഴങ്ങൾ കണ്ടപ്പോൾ അമ്മ വാപ്പാനോട് പറഞ്ഞു, ഉപ്പ നമുക്ക് ഓറഞ്ച് വാങ്ങാം. ഉപ്പ സമ്മതിച്ചു, ആയിക്കോട്ടെ നമുക്ക് ഓറഞ്ച് വാങ്ങാം. അവർ ഓറഞ്ചും മറ്റു ചില പഴങ്ങളും ഒക്കെ വാങ്ങി, കുറച്ച് പച്ചക്കറികളും വാങ്ങി, കുറച്ച് മത്സ്യവും ഒക്കെ വാങ്ങി. ഏകദേശം ഒരു വൈകുന്നേരത്തോടു കൂടി അവർ വീട്ടിലേക്ക് തിരിച്ചെത്തി. വാങ്ങിയ സാധനങ്ങൾ വീട്ടിനകത്ത് വെച്ച് ഒരു ഭാഗത്ത് വെച്ചിട്ട് ഉപ്പ എന്ത് ചെയ്തു, വസ്ത്രം മാറാൻ അകത്തേക്ക് പോയി. ഈ സമയത്ത് ഉമ്മ വന്നിട്ട് സാധനങ്ങളൊക്കെ പരിശോധിച്ച്, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പരിശോധിച്ചിട്ട് മോനോട് പറഞ്ഞു, മോനെ ഉപ്പാനെ വിളിക്കും. അപ്പോൾ വാപ്പത് കേട്ടിട്ട് വാപ്പ വന്നു. എന്താ കാര്യം, എന്താ സംഭവിച്ചത്? വാപ്പ വന്ന് കാര്യം ചോദിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞു, നിങ്ങൾ വാങ്ങിയ ഈ സാധനത്തിൽ പകുതിയും കേടാണല്ലോ. സങ്കടത്തോടു കൂടി ഉമ്മ പറയാ, ഈ സാധനങ്ങളിൽ പകുതിയും കേടാണ്, നമ്മുടെ പണം ഒക്കെ പോയി എന്ന് ഉമ്മ വിഷമത്തോടു കൂടിയാണ് പറഞ്ഞത്. ഉപ്പ ആ പഴങ്ങളെല്ലാം പച്ചക്കറികളും ഒക്കെ തറയിലിങ്ങനെ കൊട്ടിയിട്ടു, കുടഞ്ഞിങ്ങനെ ഇട്ടു. മിൻഹാജിന്റെ മുഖത്തും വിഷമമുണ്ട്. അവൻ വിഷമത്തോടു കൂടി വാപ്പാനോട് ചോദിക്കുകയാണ്, ഉപ്പ നമ്മൾ നല്ലതല്ലേ വാങ്ങിയത്, നല്ലതൊക്കെ നോക്കി തിരഞ്ഞെടുത്തല്ലേ വാങ്ങിയത്? അതേ മോനെ, അവർ നമ്മളെ പറ്റിച്ചു, ഇവർക്ക് അള്ളാഹുവിനൊന്നും പേടിയില്ലേ? വാപ്പ ചോദിക്കുകയാണ്. ഈ ദുസ്വഭാവം കാരണമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മദിയൻകാരെ ശിക്ഷിച്ചത്. വാപ്പാന്റെ വാക്കുകളായിരുന്നു. ഇവർക്ക് അള്ളാഹിനൊന്നും പേടിയില്ല. ഒരു ജനതയെ അള്ളാഹു സുബ്ഹാനഹു വതആല ശിക്ഷിച്ചത് ഈ ഒരു ദുഷിച്ച സ്വഭാവം കൊണ്ടാണ്. ഇത് കേട്ടപ്പോൾ മിൻഹാജ് വാപ്പാനോട് ചോദിക്കുക, ആരാണ് വാപ്പ ഈ മദിയൻകാർ? അവർക്ക് എന്താ സംഭവിച്ചത്? അവരെന്താ ശിക്ഷയ്ക്ക് വിധേയമാകാനുള്ള കാരണം? ഉപ്പ ആ കഥ പറഞ്ഞിങ്ങനെ തുടങ്ങി. ഉപ്പ പറഞ്ഞു കൊടുക്കണം മിൻഹാജിന്, മദിയൻകാരാരാണ്. മദിയൻകാർ അവരിലേക്ക് നിയോഗിക്കപ്പെട്ട നബിയാണ് മഹാനായ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരു നാടിന്റെ പേരാണ് മദിയൻ. അവിടുത്തെ ആൾക്കാർ മദിയൻ ആളുകൾ, മദിയൻകാർ എന്നറിയപ്പെടുന്നു.
ആ ജനതക്ക് അസ്ഹാബുൽ ഐക്ക എന്നും പേരുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അസ്ഹാബുൽ ഐക്ക, അവരെല്ലാവരും ബഹുദൈവ ആരാധകരായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട പണിയെന്ന് പറഞ്ഞാൽ കച്ചവടത്തിൽ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച ആൾക്കാരെ പറ്റിക്കുക, വഞ്ചിക്കുക എന്നുള്ളതാണ്. കള്ളക്കച്ചവടവും കൊള്ളയും അക്രമങ്ങളും ഒക്കെ ഈ മദിയൻ ജനതയിൽ വ്യാപകമായിട്ട് നടന്നിരുന്നു. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണല്ലോ നബിമാർ. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയോട് പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ വേറൊരാളെയും ആരാധിക്കരുത്. ഇത് ലോകത്ത് കടന്നു വന്ന ഏതൊരു നബിയും തൻ്റെ ജനതയെ ആദ്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യം മാത്രമല്ല, ഈ ജനത ബഹു ദൈവ ആരാധകരാണ്, അള്ളാഹുവിന് പുറമേയുള്ള ആളുകളെ ആരാധിക്കുന്നവരാണ്. അപ്പോൾ ആദ്യം പറഞ്ഞു, വലിയ അപകടമാണ് ഷിർക്ക്. അഷിർക്ക് ഷിർക്ക് ഇന്ന ഷിർക്ക് ലദുൽമുൻ അദീം, അത് വമ്പിച്ച പാതകമാണ്. അമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗ്ഗം നിഷിദ്ധമാണ്, ഹറാമാണ്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല ഒരു മുശ്രിക്കായ ഒരാൾ. അതുകൊണ്ട് ഏറ്റവും അപകടകരമായ കാര്യത്തെ ആദ്യം ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണർത്തിയിട്ട് നിങ്ങൾ അളവിലും തൂക്കത്തിലും എന്ത് ചെയ്യരുത്, കൃത്രിമം കാണിക്കരുത് എന്ന് ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയെ പഠിപ്പിച്ചു. നിങ്ങൾ കാണിക്കുന്ന കൊള്ള അത് നിർത്തണം, നിങ്ങൾ കാണിക്കുന്ന അക്രമങ്ങൾ, പിടിച്ചുപറി, വഞ്ചന, ചതി, അതൊക്കെ നിങ്ങൾ അവസാനിപ്പിക്കണം. പക്ഷേ ആ ജനത ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അംഗീകരിക്കാൻ തയ്യാറായില്ല. ഒരു ജനത നേരിൻ്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോകുന്നത് കണ്ടാൽ ആ ജനതയെ നന്നാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി വഹിയുമായിട്ട് നബിമാരെ നിയോഗിക്കും. നബിമാരെ നിയോഗിച്ചിട്ട് അവർ അംഗീകരിക്കാത്ത അവസ്ഥയാണ് എങ്കിൽ അവരെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മദിയൻ ജനതയെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു ഘോരമായ ഒരു വലിയ ഒരു ശബ്ദം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് ഇറക്കുകയും ആ ജനതയെ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയും ചെയ്തു. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ അതുപോലെ തന്നെ ഷുഐബ് നബിയിൽ വിശ്വസിച്ച ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഈ കഥ വാപ്പ മകന് പറഞ്ഞു കൊടുത്തിട്ട് ചോദിക്കുകയാണ്, നമ്മുടെ ആൾക്കാർക്ക് അള്ളാഹിനെ പേടിയില്ലേ? അള്ളാഹിൻ്റെ ശിക്ഷയെക്കുറിച്ച് അറിയില്ലേ? മദിയൻ ജനതയെക്കുറിച്ച് അവർ പഠിച്ചിട്ടില്ലേ? ഒരു ജനതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചത് ഇത്തരം ചതിയം പ്രവർത്തനങ്ങൾ കാരണങ്ങൾ കൊണ്ടായിരുന്നു എന്ന് വാപ്പ പറഞ്ഞു കൊടുക്കാൻ. കഥ കേട്ടിട്ട് മിൻഹാജ് ചോദിച്ചു, ഉപ്പ, കള്ളക്കച്ചവടം ഇത്രമാത്രം വലിയ തെറ്റാണോ? വാപ്പ പറഞ്ഞു, അതെ, വലിയ തെറ്റാ. കച്ചവടത്തിൽ വിശ്വസ്തത പുലർത്തണം, കൃത്രിമം കാണിക്കരുത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. വൈലുൽ ലിൽ മുത്തഫ്ഫിഫീൻ അല്ലദീന ഇദാ ഇക്താലൂ അലൻ നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അളീം. അളവിൽ കുറവ് വരുത്തുന്നവർക്ക് മഹാനാശം. അതായത് ജനങ്ങളോട് അളന്നു വാങ്ങുമ്പോൾ തികച്ചെടുക്കുകയും പിന്നെ അളന്ന് കൊടുക്കുമ്പോൾ തൂക്കി കൊടുക്കുകയോ ചെയ്യുമ്പോൾ നഷ്ടം വരുത്തുകയും ചെയ്യുന്നവർക്ക് നാശമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടുള്ളത്. അതിനാൽ ഈ പാഠത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട വലിയ പാഠം, സത്യവിശ്വാസികളായ ആളുകൾ മുഴുവൻ അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെല്ലാം കച്ചവടത്തിൽ താൻ ചെയ്യുന്ന ഇടപാടുകളിൽ എല്ലാം വിശ്വസ്തത പാലിക്കണം എന്നുള്ളതാണ്.